ഭയങ്കര ടയേർഡായി, നോമ്പ് പിടിച്ച് ഭയങ്കര ടയേർഡായി നിൽക്കുന്ന സമയമാണ്.
ഉം.
വെള്ളം ഇറക്കാൻ പറ്റാതെ അല്ലേ ഒരു സിറ്റുവേഷൻ.
ഉം.
തൊണ്ടയൊക്കെ ഡ്രൈ ആവുന്നുണ്ട് ഭയങ്കരമായിട്ടും.
വെള്ളം ഓ,
മനസ്സിലായി. ആക്ച്വലി അത്രമാത്രം റിസ്ക്കും പാടുള്ള പണിയാണ്. എന്താണ് നിനക്ക് പറയാനുള്ള ഈ ഒരു ടൈമില്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഡാ കാർത്തി, കാർത്തി, ഡാ കാർത്തി, ഡാ.
ഉം. ഉം.
ഹേ ഗായ്സ്, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ആക്ച്വലി സമയം 3:06 ആയിരിക്കുകയാണ്. നോക്കിയേ, അതും വൈകിട്ട് 3:06 വെളുപ്പിനെ 3:06. നമ്മൾ ഇപ്പോൾ മൂന്നാറ് പോകാൻ വേണ്ടിയിട്ടല്ല എണീറ്റിരിക്കുന്നത്, പാളയത്ത് പോകാൻ വേണ്ടിയിട്ടാണ് എണീറ്റിരിക്കുന്നത്. ഇന്നത്തെ വ്ളോഗിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ദിവസത്തെ എൻ്റെ നോമ്പ് പിടുത്തം, അതെ, വിത്ത് സെലിബ്രിറ്റി ആയിട്ടുള്ള കാർത്തിക് സൂര്യ. കാർത്തിക് സൂര്യ ആദ്യമായിട്ട് നോമ്പ് പിടിക്കാൻ പോവാണ് ജീവിതത്തിൽ. എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വേണം എല്ലാ കാര്യങ്ങളും മുത്തിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ടും ഹെൽപ്പും അവന് കൊടുക്കുന്നുണ്ട്. 108 ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവും എന്തോന്ന്. പുള്ളി വെളി വന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നട റോഡിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റായി. നോമ്പ് പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടെ പാഞ്ഞെത്തിക്കൊണ്ടിരിക്കുന്ന ആ കാർ ഞാൻ കാണാൻ പറ്റുന്നുണ്ട്. മിന്നും മിന്നി മിന്നാനി മിന്നാനി നൊന്നി നിന്നാനി നിന്നുന്നി. ഊഫ്, എൻ്റെ അറിയ
കൊന്നിച്ചിവാ മച്ചാനേ.
വാ വാ. ഇത് നിനക്കൊരു പുത്തിരി ടൈമല്ലാന്ന് എനിക്കറിയാം അല്ലേ?
ആ, ഇത് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞാ ഞാൻ എഴുന്നേക്കും.
എഴുന്നേക്കും. ആക്ച്വലി 3:15 നമ്മൾ രാവിലെ ഇപ്പോൾ പോകാൻ പോകുന്നത് നമ്മളെ സംസമിലേക്കാണ്. സംസമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പോലെയുള്ള ഒരുപാട് പേർക്ക് അവര് ഇത് രാവിലത്തെ അത്താഴവും അതുപോലെ തന്നെ വൈകിട്ടത്തെ നോമ്പ് തുറയും അവർ നൽകുന്നുണ്ട്. എത്രയോ വർഷമായിട്ട് അവർ ചെയ്തു വരുന്നതാണ്. നമ്മൾ അവിടെ പോകുമ്പോൾ തന്നെ ഞെട്ടും. ഇപ്പൊ പോണ പോക്ക് കാണുമ്പോഴേ ഞെട്ടുന്നുണ്ട് ഞാൻ. കിട്ടും കേട്ടോ, കുഴപ്പമില്ല.
ആടാ, ഫുഡ് കാണുമല്ലോ അല്ലേ?
450 മൈക്കിൾ ഷൂമേക്കറാണ് രാവിലെ ഇവിടെ കാർത്തിക് സൂര്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കിട്ടൂടാ. പിന്നെ ഈ അത്താഴത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ ഈ അത്താഴത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നോൺ വെജ് ആയിരിക്കും.
ഓ, ശോ, എനിക്ക് ഏറ്റവും വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാ വെച്ചാല്, ഒന്ന് നമ്മുടെ വ്രതത്തിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോ നമുക്ക് നോൺ വെജ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ അടുത്തൂടെ പോലും പോകാൻ പറ്റൂല.
മനസ്സിലായില്ലേ? ആ, മനസ്സിലായി. അതെ,
പിന്നെ രണ്ട്, നമുക്ക് വെള്ളം കുടിക്കാം.
ആ, അതെ,
ഈ ഉപവാസമാണെങ്കിൽ പോലും നമുക്ക് വെള്ളം കുടിക്കാം.
അതെ,
എന്നാ വെള്ളം കുടിക്കാതെ ഇത്രയും ടൈം ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്.
മനസ്സിലായി.
അപ്പൊ അത് ഒരു എന്തായാലും ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ 108 നമ്പറൊക്കെ കറക്റ്റ് ആയിട്ട് കാർത്തിക് സൂര്യയുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അവിടെ നിന്ന് വലത്തോട്ട്. ഓക്കെ, നമുക്കിനി അവിടെ ചെന്നിട്ട് അങ്ങനെ നമ്മൾ YMR ജംഗ്ഷനിലെത്തി. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നോമ്പ് പിടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ.
അതായത് രാവിലെ 5 മണിയാകുമ്പോൾ നമ്മൾ എല്ലാം കഴിച്ച് നിർത്തും.
ആ ആ
ബാങ്ക് വിളിക്കും. ഒരു 5:03 ആകുമ്പോൾ വിളിക്കും. ഇപ്പോൾ 26-ാമത്തെ നോമ്പായതുകൊണ്ട് 5:03 5:04 ബാങ്ക് വിളിക്കുന്നത്.
ഉം ഉം
ഈ ബാങ്ക് വിളിച്ചാൽ പിന്നെ നമ്മളൊന്നും കഴിക്കാൻ പാടില്ല.
ഉം
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ ഇടയ്ക്ക് ഞാൻ പേരൊന്നും പറയില്ല, എൻ്റെ കൂടെ വന്ന ഒരു സുഹൃത്ത് അറിയാതെ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ നിൽക്കുന്നു. എല്ലാം കഴിഞ്ഞ് അവിടെ എല്ലാവരും ലഡു വിതരണം നടത്തുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നോമ്പാണ്, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോഴത്തേക്കും ശരി എന്നെല്ലാം പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പം എൻ്റെ സുഹൃത്ത് ലഡു ഞാൻ അവൻ നോമ്പായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് കഴിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഡേയ് നീ എന്താണ് കാണിക്കുന്നത്, എന്ത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നോമ്പ് എന്ന് പറയുമ്പോൾ മറന്നുപോയെന്ന്.
അച്ചടാ,
അപ്പൊ രണ്ടുണ്ട അവ ഇറക്കി ലഡുവിന്റെ കൂടെ. അപ്പൊ അതുപോലെ രണ്ടുണ്ട് വെള്ളം.
രണ്ടുണ്ട ഇറക്കൂലേ? ഒരുണ്ട ഞാൻ ഇറക്കൂല സുഹൃത്തുക്കളെ. ചെയ്യണേ നമ്മൾ പ്രോപ്പർ ആയിട്ടേ ചെയ്യുള്ളൂ. മച്ചാൻ ആഹാരം കഴിക്കാൻ പറയണവരെ ഞാൻ കഴിക്കൂല. ആ
ഓക്കെ ശരി. ഇനി ഞാനൊരു ടാസ്ക് തരാണ്. പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ബോധം കെട്ട് വീഴുന്ന മറ്റൊന്ന് അഭിനയിച്ച് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഞാൻ മഴവില്ല് പറഞ്ഞ വീണേ ഉള്ളു.
അതായത് നമ്മളിപ്പോ സംസാരിച്ചോണ്ടി ആണോ? അതായത് നീ സംസാരിച്ചോണ്ടിരിക്കുന്ന അൺകോൺഷ്യസ് ആയിട്ട് നീ വീഴാണ്, ബോധമില്ല. അപ്പം
അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാ, ഈ നോമ്പ് പിടിക്കണത്
മനസ്സിലായി. നോമ്പ് പിടിക്കുന്ന അത്ര ടാസ്ക് ആയിട്ടുള്ള പരിപാടി.
അല്ല.
എടാ ബോധം കെട്ട് വീഴുമ്പോ അങ്ങനെ അഭിനയിക്കടാ. ഓക്കെ ഓക്കെ ശരി ശരി. ഇങ്ങനെ ഇതുപോലെ എടാ കാർത്തി, നീ ശരിക്കും ഇപ്പം ഭയങ്കര ടയേർഡായി, നോമ്പ് പിടിച്ച് ഭയങ്കര ടയേർഡായി നിൽക്കുന്ന സമയമാണ്, വെള്ളം ഇറക്കാൻ പറ്റാതെ അല്ലേ ഒരു സിറ്റുവേഷൻ, തൊണ്ടയൊക്കെ ഡ്രൈ ആവുന്നുണ്ട് ഭയങ്കരമായിട്ടും.
വെള്ളം
മനസ്സിലായി. ആക്ച്വലി അത്രമാത്രം റിസ്ക്കും പാടുമുള്ള പണിയാണ്. എന്താണ് നിനക്ക് പറയാനുള്ള ഈ ഒരു ടൈമില്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഡാ കാർത്തി, കാർത്തി, ഡാ കാർത്തി, ഡാ. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പൊ ഇതേപോലെയൊക്കെ കാര്യങ്ങൾ സിറ്റുവേഷൻ വരുമ്പോ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചോണം.
ഞാൻ ഉണ്ടല്ലോ വെച്ചാല്, അയ്യോ, മഴവില്ല് ഏപ്രിൽ 1-ന് ഏപ്രിൽ ഫുൾ ആക്കാനായിട്ട് എന്നെ കൊണ്ട് ബോധം കെടുത്തിച്ച്.
108
ഇത് എല്ലാണോ എന്റെ അടുത്ത് വന്നിട്ട് ഏപ്രിൽ ഫുൾ എന്ന് പറഞ്ഞു.
ബോധം കെടുത്തല്ലേ ഏപ്രിൽ ഫുൾ എന്നാലും. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം എന്തായാലും. ഓക്കെ, നീ എത്താൻ ഏകദേശം ഒരു 2
2.5 കിലോമീറ്റർ ഉണ്ടാവും. 2.5 കിലോമീറ്റർ കൂടെ ഉള്ളു.
നീ ഇതിനെക്കാട്ടും വലിയ ക്യൂ നിന്നിട്ടുണ്ടല്ലോ കാർത്തി, പിന്നെ പ്രശ്നമില്ല.
പിന്നെ പിന്നെ എനിക്ക് കുഴപ്പമില്ല.
അവൻ ഉച്ചത്തെ സദ്യയും അന്നദാനം രാവിലത്തെ ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ വേണ്ടിട്ട് ഇതേപോലെ അല്ലേ?
ഇഷ്ടംപോലെ മച്ചാനെ, എനിക്കൊരു സംശയം.
അതുകൊണ്ട്
രാവിലെ എനിക്ക്
5 മണി വരെ കഴിക്കാവൂ, വൈകിട്ട് 6:35 നീ നോമ്പ് ഉറക്കാവൂ.
അല്ല, അതല്ല അതല്ല അതല്ല, ഇപ്പൊ നമ്മളിന്ന് രാവിലെ നമ്മുടെ ഫുൾ ഡേയിൽ നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാലോ അല്ലേ?
ഇതാണ് നീ അരമണിക്കൂറായിട്ട് ചോദിച്ചോണ്ടിരിക്കുന്നത്. ആ അത് നോർമലി എന്തായിരിക്കും ഉദ്ദേശിച്ചത്?
ആ എന്താ ഒരു എന്താണ്?
ചെണ്ട പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതൊക്കെ ഇതിങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കല്ലേ കാർത്തിക്.
ആ അല്ല, അത് ഫിസിക്കൽ ആക്ടിവിറ്റി ആയതുകൊണ്ടാണ്, കുഴപ്പമില്ലല്ലോ.
നിനക്ക് അമ്പലത്തിൽ പോകാൻ തോന്നിയാലും നീ പൊയ്ക്കോളൂ, അതല്ല സന്തോഷമേ ഉള്ളൂ.
പക്ഷെ 6:30.
ഓക്കെ, ഒരെണ്ണം മതി. കോരിത്തരുന്ന സനോഫർ പൂന്തുറയെന്ന് തുടങ്ങിയതാണ്. കഴിച്ച് ഏകദേശം പകുതിയാവാറായി. സനോഫർ അല്ലേ, മെനു നോക്കി ഓർഡർ ചെയ്യണം അവിടെ ചെന്നിട്ട്.
ആണോ?
രാവിലെ 3 മണിക്ക് ഒരു കുനാഫ 2 കുബൂസ് എന്നൊക്കെ കേട്ടാ.
ഒരു അൽഫാം മതി.
മര്യാദ കഴിച്ചിട്ട് എണീറ്റ് പോ.
കുനാഫ ഉണ്ടോ? കുനാഫ.
ഇതേ തരുന്നത് ഭാഗ്യം. പിന്നെ അവിടെ ക്യൂ നിന്നിട്ട് എന്താ ചോദിക്കണം, അവിടെ എന്തോ കൊടുക്കണം. അത് വാഷ് ബേസിനാണ്, വാഷ് ബേസിൻ കേട്ടാ. ഓ രാവിലെ തന്നെ നോമ്പ് പിടിക്കാൻ തന്നെ വന്നേക്കണ.
അങ്ങനെ ഞാൻ വിചാരിച്ചു അവിടെ കുനാഫ കൊടുക്കുന്നു.
ആ ചോറ് കഴിച്ചല്ലേ വീണ്ടും
കുനാഫ വിത്ത്.
അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് വൈകിട്ട് 6:45 വന്നത് കേട്ടാ. നിങ്ങൾ ഉദ്ദേശിച്ച 6:45 കുനാഫ ഓർഡർ ചെയ്ത് പൈസ കൊടുത്ത് കഴിക്കണം.
6:45 കുണാഫ കിട്ടുമോ? ആണല്ലേ.
ആ പൊയ്ക്കോളൂ, രണ്ടുപേരും ഇറങ്ങി. ഇത് നോമ്പ് പിടിക്കാനല്ല വന്നിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങാണ്. ഓക്കെ, കോമഡി കിട്ടില്ല കേട്ടോ. നോക്കിയാ കുറെ പേര് വിചാരിച്ച് റോഡ് അളക്കാൻ വേണ്ടി വന്നേന്ന് കാർത്തിക് സൂര്യ കണ്ടിട്ട്. അവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഈ സാധനം ഇങ്ങനെ ഒരേ പിടി ഇതോ ഇവിടെ നിന്നിട്ട് കമ്പൊക്കെ പൊക്കിയിട്ട്. ശരിക്കും ഗായ്സ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ട്രൈപ്പോഡിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? മൊബൈൽ വെക്കാന്നൊന്നും പറഞ്ഞാളല്ലേ. ആക്ച്വലി ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വില തന്നെയാണ്, വേറെ ഒരു പ്രത്യേകതയില്ല. എത്ര രൂപ വരും ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ഓക്കെ, ഇതാണ് ട്രൈപ്പോഡ്. 5 കാലല്ല, അത് വേറെ അവന്റെ 2 കാലാണ്. ഓക്കെ, 3 കാലേ ഉള്ളൂ. പക്ഷെ ഏതാ
Ulanzi and Coman, Ulanzi and Coman.
പേര് വായിക്കുമ്പോഴേ ഏറ്റവും വലിയ കോമഡി. ഓക്കെ, അത് പേരിനാണ് വില ശരിക്കും. ഇത് ശരിക്കും എത്ര രൂപയാണ് വില കാർത്തി?
വില പറയണ്ട വെച്ചാനെ, ഇത് കാർബൺ ഫൈബർ ആണ് സാധനം, നല്ലതാണ്.
ആ വില ഞാൻ പറയില്ല. വില കേട്ടാ നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിക്കും. അമ്മാതിരി വിലയുള്ള സാധനമാണ്. നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും. കമന്റ് നോക്കട്ടെ കറക്റ്റായിട്ട് ആര് പറയുന്നതെന്ന്.
കുറച്ച് കൂടി പോയല്ലേ?
ട്രൈപ്പോണ്ട് വില കണ്ടുപിടിച്ചോ എന്ന് അറിയാൻ വേണ്ടി വന്നതല്ല, ചുമ്മാ കമന്റ് ചെയ്യുക. കാർത്തിക് സൂര്യ അങ്ങനെ ആദ്യ നോമ്പ് പിടിച്ചിരിക്കുകയാണ്, അങ്ങനെ നോമ്പ് മുറിച്ചിരിക്കുകയാണ് എന്നൊന്നും പറയുന്നില്ലല്ലോ, ചുമ്മാ പറഞ്ഞ. സമയം 4:54, 5:03 വരെ നിനക്ക് ടൈമുണ്ട് വെള്ളം കുടിക്കാനുള്ള.
അതെ, വെള്ളം കുടിക്കാനല്ലേ?
വെള്ളം ഇനി എവിടെ പോയി കുടിക്കാൻ നീ?
മച്ചാന്റെ വീട്ടിലൊന്ന് കുടിക്കേണ്ടി വരും.
എന്നാ പറഞ്ഞാ
അല്ല, ഇവിടെ ഒരു കുപ്പി ഇരിപ്പുണ്ട്.
അത് ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. സനോഫുണ്ട്, കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. ആവശ്യമില്ലാതെ വായിട്ട് അലക്കുകയോ വെയിലത്തിറങ്ങി കറങ്ങി വ്ളോഗ് ചെയ്തൊന്നും നടക്കണ്ട എന്ന്, കാരണം അമ്മാതിരി വെയിലും ചൂടുമൊക്കെയാണ്.
അയ്യോ, പുഴുത്ത ചൂടാണ് കേസ് ഇപ്പൊ, ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ നീ ആഗ്രഹിക്കുന്ന കാര്യം നിന്റെ ദൈവം സാധിച്ചു തരട്ടെ. ഓക്കെ, എല്ലാം നന്നായി വരട്ടെ.
അതെ,
എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും കൂടെ ഉണ്ട്.
Thank you so much.
ഓക്കെ, അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നുവെച്ചാൽ നമ്മുടെ എല്ലാം ആണ് ചെറുക്കൻ. ഓക്കെ, അപ്പൊ നമുക്കിനി വൈകിട്ട് കാണാം. ഓക്കെ ഓക്കെ.
ടാറ്റാ, വൈകുന്നേരം കാണാം ഗൈസ്.
4 hours later.
അങ്ങനെ ഗൈസ്, നല്ല വെയിൽ കേട്ടോ. രാവിലെ 11 മണിക്ക് ഓഫീസിൽ എത്തി. എൻ്റെ ഡ്യൂട്ടി ടൈമാണ് 11 to 8. നമ്മുടെ ചെറുക്കൻ രാവിലെ പോയതാണ് ആ വഴി. വിളിച്ചു നോക്കട്ടെ അവൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ചെറുക്കനെ വിളിച്ചു നോക്കട്ടെ, എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ.
ഹലോ, എന്താ മച്ചാനെ?
മോനൂസേ, എങ്ങനെയുണ്ട്?
ഞാൻ വീട്ടില്.
ആണോ? നീ എൻ്റെ നിരീക്ഷണത്തിലാണ് എപ്പോഴും.
എന്ത് പറ്റി?
അല്ലല്ല, ഈ ക്വാറന്റൈനൊക്കെ കിടക്കുമ്പോ നിരീക്ഷണത്തിലില്ലേ? അതോ
അങ്ങനെ നോമ്പ് പിടിക്കുമ്പോ നിരീക്ഷണത്തിലല്ലേ?
വെള്ളം, ലഡു.
രാവിലെ ഞാൻ ചെണ്ട പ്രാക്ടീസ് ഉണ്ടായിരുന്നു 1.5 മണിക്കൂർ.
ആ ഓക്കെ.
അപ്പം അതും കഴിഞ്ഞിട്ട് വന്ന വഴിക്ക് അമ്മ ഒരു ചായ എന്നൊരു വിളി വിളിച്ചു. പെട്ടെന്നാണ് ഓർത്തത്, അയ്യോ നോമ്പാണല്ലേ, വേണ്ട വേണ്ട എന്ന്.
കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലോട്ട് പോവും. നമ്മൾ കണ്ടില്ല, നമ്മൾ ഡെയിലി റുട്ടീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ റുട്ടീനിലോട്ട് നമ്മൾ ചിലപ്പോൾ പോവും.
ആ, അതെ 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 അതെ.
ആദ്യം നോമ്പല്ലേ, അതുകൊണ്ടാണ് എപ്പോഴും ഓർമ്മിച്ചത്.
ആ,
അപ്പോൾ അമ്മ ചായ കൊണ്ടുവന്ന് കുടിച്ചു അല്ലേ?
ഇല്ല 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 ഇല്ല, പോയടക്കോട്ടെ. അത് പറഞ്ഞ വാക്കിനെയാണ് ഞാൻ ഓർത്ത്.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, no scene.
ആ, ഒരു കുഴപ്പമില്ല സാറേ, സെറ്റാണ്.
Okay, done done. ഇനി എന്താ പരിപാടി?
ഒന്നുമില്ല, സ്റ്റുഡിയോയിൽ പോണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ പുറത്തോട്ട് പോകണം.
ഓക്കെ ശരി, അപ്പോൾ കഴിഞ്ഞിട്ട് വൈകിട്ട് കാണാം നമുക്ക്.
ഓക്കെ
ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഓക്കെ ശരി ശരി ശരി, ഡൺ.
ഓക്കെ, സെറ്റ് സെറ്റ്, ശരി.
നമ്മുടെ പയ്യൻ ഡബിൾ ഓക്കെ ആണ്, പ്രശ്നമൊന്നുമില്ല. ഒരു ചായ മാത്രമേ പറഞ്ഞോളൂ, ഭാഗ്യം കടി പറയാത്തത്. എന്തായാലും അവൻ ചായ പറഞ്ഞപ്പോഴാണ് അപ്പോഴാണ് ആ കാര്യം ഓർത്തത്, അയ്യോ ഇതൊരു വലിയ സംഭവമാണല്ലോ, നോമ്പുണ്ടല്ലോ എന്ന് പറയുന്നത്. അത് സ്വാഭാവികം, അങ്ങനെ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു നോക്കാം എന്താണ് കാർത്തിക്കിൻ്റെ അവസ്ഥ എന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുവരേക്കും നമുക്കിവിടെ ഒരു ഷോർട്ട് ബ്രേക്ക്. ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ. ആക്ച്വലി ഇപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂർ കഴിഞ്ഞാണ്. രാവിലെ 11:30-ക്കാണ് അവനെ വിളിച്ചത്. 12:30, 1:30, 2:30, 3:30, 4:30, 5:30, 6 മണിക്കൂറായി. കാർത്തിക് സൂര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഹോസ്പിറ്റലാണോ അതോ വീട്ടിലാണോ എന്ന് അറിഞ്ഞൂടാ. നോക്കട്ടെ, അവൻ്റെ ആദ്യ നോമ്പല്ലേ, കന്നി നോമ്പല്ലേ, അപ്പോൾ എങ്ങനെയാണോ നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ.
ഹലോ മച്ചാനെ.
ഹായ് മോനെ, പഴയ എനർജി പോലെ തന്നെയാണല്ലോ.
ആ, ഞാൻ തുപ്പി തുപ്പി മടുത്തു മച്ചാനെ.
ആണോ?
ഓ, അതില് പെട്ടുപോയി കേട്ടാ.
തീരാറായി അപ്പോ നീ? ആണോ?
ആ.
ഇതുവരെയുള്ള അവസ്ഥയിൽ നീ ഭീകരമായിട്ട് പെട്ടു എന്നാണ് പറയുന്നത്.
ഉം. തുപ്പുന്നതില് കുറച്ച് കടുത്ത്, കാരണം അത് ശീലമില്ലാത്തൊരു സാധനമായോണ്ടേ ഭയങ്കര.
ചുമ്മാ എല്ലാം കൊണ്ട് തുപ്പി തുപ്പി ഇരിക്കണ്ട.
ആണാ?
ആ, മൊത്തം തുപ്പി കളഞ്ഞല്ലേ?
ഞാൻ രാവിലെ മുതൽ തുപ്പയാണ്.
അയ്യോ, തുപ്പല് വിഴുങ്ങാൻ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ആ തുപ്പല് നമ്മളുടെ ഇതിലുണ്ടാവുന്നില്ല. കഫം അങ്ങനത്തെ വൃത്തിയായിട്ട് തുപ്പല്, ഈ ബ്ലഡ് കലർന്ന തുപ്പലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
ആണാ? ഓ, ഞാൻ മൊത്തത്തിൽ തുപ്പി തുപ്പി കിടക്കായിരുന്നു.
അപ്പൊ നിന്റെ ഭീകര വ്രതമാണ്. അപ്പൊ നിന്റെ ഇതേപോലെ പള്ളിയിലുള്ളവർ പോലും എടുക്കൂല.
ആ, ഞാൻ ദാ പറഞ്ഞു, ഇറങ്ങാറായി ഇവിടെ.
ഇറങ്ങാറായ.
Okay set.
Okay, ശരി ശരി.
ഓക്കെ.
കാർത്തിക് സത്തിട്ടില്ല, ജീവനോടുണ്ട്. അതായത് അവൻ രാവിലെ മുതൽ തുപ്പാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഒരു തുള്ളി തുപ്പലം ഇറക്കിയിട്ടില്ല എന്ന് പറയുന്നു. അവൻ്റെ വ്രതമൊക്കെ കടുത്ത വ്രതമാണ് കേട്ടോ. അപ്പം കുഴപ്പമില്ല, അളിയൻ വരുന്നുണ്ട് നോമ്പ് മുറിക്കാൻ വേണ്ടി. പള്ളിയിലായിരിക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്നത്. ഓക്കെ, അപ്പം ഇനി പള്ളി എത്തിയിട്ട് ബാക്കി വിശേഷം.
2 hours later.
അങ്ങനെ കാർത്തിക് സൂര്യ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങ് താഴോട്ട് ഇറങ്ങണം.
ആണോ? താഴോട്ടാണല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കുന്നു.
താബൂക്ക് എടുക്കാനല്ല പറഞ്ഞത്, താഴോട്ട് ഇറങ്ങണമെന്ന്. ഇതാണ് ആൾക്കാർ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്.
ആ, നീ എപ്പോഴാ നോമ്പെടുത്ത?
ആ വെള്ളം കുടിക്കുമ്പം ഉള്ളൊരു ഫീലുണ്ട്, കുടിച്ചു നോക്ക് അല്ലേ ഗൈസ്? അങ്ങനെ പള്ളിയിൽ വന്ന് നോമ്പൊക്കെ തുറന്ന് അളിയൻ്റെ വയറ് നിറഞ്ഞു.
ഡപ്പയായി.
ഇതപ്പേ ആദ്യം ആ നാരങ്ങ വെള്ളം ഇറങ്ങുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ അല്ലേ?
ഓ, അത് ഭയങ്കര രസമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ രാവിലെ മുതൽ തുപ്പല് പോലും ഇറക്കാതിരിക്കുന്ന സ്ഥിതിക്ക് അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കര സമാനമായിരുന്നു.
ഇവൻ തുപ്പും ഡ്രാഗൺ ആയിരുന്നു എന്ന്. അപ്പൊ ആക്ച്വലി ഒറ്റ ഉമനീര് ഇറങ്ങിയിട്ടില്ല. ഏറ്റവും വലിയ നോമ്പാ പിടിച്ചേക്കുന്നത്. നമ്മൾ 30 ദിവസം കൊണ്ട് പിടിക്കുന്ന ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചേക്കാണ്. അമ്മാതിരി നോമ്പ് പിടിച്ചത്.
അത് കൺഫ്യൂഷൻ ആയി പോയതാണ് സാധനം.
പോയതാണ്, മരിച്ചു പോയത് നീ കുറച്ച്.
ഇനി എവിടെ മറ്റേ മച്ചി ഇറച്ചി കഞ്ഞി എന്തോ ഉണ്ടെന്ന് പറയുന്നു.
ആ കഞ്ഞി ഇപ്പൊ മാമ മാമ അല്ല, ചേട്ടൻ എല്ലാം സെറ്റാക്കി തരും.
മസാല കയറണേ ഒരു
കിടക്കരിക്കും, ഒളിച്ച് കിടക്കരിക്കും.
ആ എന്നാ.
ഇതാണ് കഞ്ഞി.
ഗൈസ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മട്ടൻ കഞ്ഞി കുടിക്കാൻ പോകുന്നത്.
ഒരു സ്പെഷ്യൽ മസാല ഒക്കെ ഇട്ടിട്ടുള്ള കഞ്ഞി.
കേട്ടോ, ഇത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു? എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിഞ്ഞൂടാ.
ഇതൊക്കെ കഷ്ണമൊക്കെ കറുത്ത് കിടക്കുന്നുണ്ട്, അതൊക്കെ കഷ്ണമാണ്.
ഞാൻ കണ്ട്
ഇങ്ങനെ ട്രിവാൻഡ്രം കൾച്ചറൽ സെന്ററിൽ വന്ന് നമ്മൾ നോമ്പൊക്കെ മുറിച്ചു.
എന്റെ ആദ്യത്തെ നോമ്പ് ലൈഫിലെ.
അടിപൊളി അടിപൊളി.
ഈ വർഷം എനിക്ക് നോമ്പുകളുടെ ഇയർ ആയിരുന്നു.
ആ ശരിയാണല്ലേ.
ആ
ഒരുപാട് വെറൈറ്റി നോമ്പുകൾ പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി, എല്ലാ ഭഗവാന്മാരും എല്ലാ ദൈവങ്ങളിൽ നിന്നും അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി.
അതെ,
അവർ
അത് മാത്രമേ ഉള്ളു എന്റെ കയ്യില്.
ബാക്കിയെല്ലാം അല്ലേ ഓരോ സ്ഥലത്തായിട്ട് അല്ലേ വിതരണം.
അതെ
എല്ലാം ശരിയാവും, നന്നായി വരട്ടെ. അപ്പൊ എന്തായാലും നീ ആഗ്രഹിച്ച പോലെ ഇന്നൊരു നോമ്പെടുക്കാൻ പറ്റി, അതും ദൈവ വിളിയാണെന്ന് തോന്നുന്നു.
അതെ.
സ്പെഷ്യൽ നോമ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ അറിയാതെയാണ് അത് വിളിക്കുന്നത്.
ആ ആ എനിക്ക് അറിഞ്ഞൂടാ സ്പെഷ്യൽ നോമ്പാണെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു.
ആ ഒരു നോമ്പ് പിടിക്കണം എനിക്ക്.
മച്ചാന് നോമ്പ് എടുക്കണം. മച്ചാൻ പറഞ്ഞ് 27-ാം നോമ്പ് സ്പെഷ്യലാണ്, നീ അത് തന്നെ പിടി. എന്നിട്ട് മച്ചാൻ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ടാണ് മച്ചാൻ എന്നെ അക്കോമഡേറ്റ് ചെയ്തത്.
ഉറപ്പായിട്ടും.
അപ്പൊ thank you so much മച്ചാനെ, I love you.
Love you too man, love you too. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അവന്റെ നോമ്പ് തുറ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അവനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മച്ചാന മച്ചാന രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, എന്നെ ആരും ചെയ്യണ്ട.
ആ അതെ.
അപ്പോ ബൈ.